ആരോഗ്യരംഗത്ത് ഒരുപാട് നേട്ടങ്ങളാണ് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ജീവിതശൈലീ രോഗങ്ങൾ നല്ലതുപോലെ വ്യാപിക്കുകയാണ്. അതിൻ്റെ ദൃഷ്ടാന്തം തന്നെയാണ് ഡയാലിസിസ് വർദ്ധിച്ചു വരുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ചില തരത്തിലുള്ള ക്യാൻസറുകൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. നല്ലൊരു ശതമാനം ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിതശൈലീ രോഗങ്ങളുടെ പിടിയിലാണ്. നല്ല ഇടപെടൽ സർക്കാർ ഇപ്പോൾ നടത്തി വരികയാണ്. ഇതിനിടയാക്കുന്നത് വ്യായാമക്കുറവ്, തെറ്റായ ഭക്ഷണക്രമം, തെറ്റായ ഭക്ഷണശീലം, ഇതെല്ലാം വലിയ തോതിൽ ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നാം കാണേണ്ടത് ജീവിതശൈലി രോഗങ്ങളെ നേരിടുന്നതിന് ചികിത്സ മാത്രം മതിയാകില്ല, മുൻകരുതൽ ഏറ്റവും പ്രധാനമാണ്. വൃക്കരോഗികൾ വർദ്ധിച്ചു വരുന്നു. രോഗിക്ക് മാത്രമല്ല കുടുംബത്തിനും അത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ചിലപ്പോൾ ഈ ഡയാലിസിസ് ചികിത്സയുടെ ഭാരം താങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തുന്നു. ഇവിടെയാണ് നേരത്തെ ബഹുമാന്യ അധ്യക്ഷ ചൂണ്ടിക്കാണിച്ച സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ പ്രസക്തി. പൊതുജനങ്ങൾക്ക് ചികിത്സാ ചെലവ് ഒരു ഭാരമായി മാറരുത് എന്ന നിർബന്ധമാണ് നാം വെച്ചു പുലർത്തുന്നത്. ആരോഗ്യം അത് ഒരു പൗരന്റെ അടിസ്ഥാന അവകാശമാണ്. അതുകൊണ്ടാണ് എല്ലാ ആളുകൾക്കും, സാധാരണക്കാർക്ക് പ്രത്യേകിച്ചും ആശ്രയിക്കാൻ കഴിയുന്ന രീതിയിൽ സർക്കാർ ആശുപത്രികളെ ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ നാടിൻ്റെ പൊതുവായ വികസനത്തിന്, പ്രത്യേകമായി ആരോഗ്യ മേഖലയുടെ വളർച്ചയ്ക്ക് കൂട്ടായ പരിശ്രമം അനിവാര്യമായതാണ്. ബഹുജനങ്ങളുടെ ആശ്രയമായ ഇത്തരം സ്ഥാപനങ്ങളെ അനാവശ്യമായി കരിവാരി തേക്കാനുള്ള ബോധപൂർവമായ ചില ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഉണ്ടാകുന്നു എന്നത് നിർഭാഗ്യകരമായൊരു വശമാണ്. അതിൻ്റെ എല്ലാം ലക്ഷ്യം മറ്റു പലതുമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ വ്യാജ പ്രചരണങ്ങളിലൊന്നും നമ്മുടെ നാട് തളർന്നു പോകില്ല. കേരള മോഡൽ വികസനം അതിൻ്റെ പ്രധാന മേഖലയാണ് ആരോഗ്യമേഖല. ആരോഗ്യരംഗത്തിൻ്റെ സംരക്ഷണവും പരിപാലനവും ഉറപ്പുവരുത്തുന്ന ഇടപെടലുകൾ തുടർന്നും സംസ്ഥാനത്തുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമേ എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.